യേശുവെ നന്ദി, യേശുവെ സ്തുതി. എൻ്റെ പേര് ഷിബിൻ, ഞാൻ തേഞ്ഞിപ്പലത്ത് നിന്ന് വരുന്നു. എൻ്റെ ഇളയ മോൾക്ക് സ്കിന്നിന് അലർജിയായിട്ട് ശരീരം മുഴുവനും ചുണങ്ങ് പോലെ വന്നിരുന്നു. അപ്പോൾ ഞാൻ നാട്ടിലെ ഡോക്ടേഴ്സിനെ കാണിച്ചിട്ട് കുറവൊന്നുമില്ലാത്തതുകൊണ്ട് കോഴിക്കോട് ഹോസ്പിറ്റലിൽ കാണിച്ചെങ്കിലും ചെറിയ കുറവ് പോലും ഉണ്ടായില്ല. അങ്ങനെ ഈ കഴിഞ്ഞ വർഷം ലാസ്റ്റ് നടന്ന അത്ഭുത ജപമാല ലൈവിൽ അച്ഛൻ വിളിച്ച് പറഞ്ഞു, സ്കിൻ സംബന്ധമായ അസുഖങ്ങളുള്ളവർ പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ വൈഫിൻ്റെ മടിയിലാണ് കൊച്ചിരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് 2 വയസ്സ്, വൈഫിൻ്റെ പെൺകുട്ടി.
എത്ര പ്രായമുണ്ട്? 2 വയസ്സുള്ളൂ. ആൺകുട്ടിയാ പെൺകുട്ടിയാ? ആ,
അപ്പോൾ വൈഫിൻ്റെ മടിയിലാണ് ഇരിക്കുന്നത്. വൈഫ് ജസ്റ്റ് അച്ഛൻ പറഞ്ഞ സമയത്ത് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് നേരെ കൊച്ചിനെ നോക്കിയപ്പോൾ ഒരെണ്ണം പോലും ഒരു ചുണങ്ങ് പോലും ഇല്ലാത്ത രീതിയിൽ പൂർണ്ണമായി ആ സെക്കൻഡിൽ തന്നെ ചുണങ്ങ്, സ്കിൻ അലർജി ആയിട്ട് ചുണങ്ങ് പോലെ ശരീരം മുഴുവനുണ്ട് ആയിരുന്നു.
ചുണങ്ങ. ആ അതെ, ചുണങ്ങ് പോലെ ശരീരം മുഴുവനും അങ്ങനെയായിരുന്നു. ഈ എന്താ പറയുക, അത് എന്തിൻ്റെ അലർജിയാ?
ആ സ്കിൻ അലർജി എന്നാണ് പറഞ്ഞ ഡോക്ടേഴ്സ് പറഞ്ഞു, എന്താണെന്ന് പറഞ്ഞില്ല.
അങ്ങനെ എന്താണെന്നൊന്നും അറിയുന്നില്ല അല്ലേ? ആഹാ, അച്ഛത് പറയുന്നു.
അത് പൂർണ്ണമായിട്ട് ഒരെണ്ണം പോലും ഇല്ലാത്ത രീതി.
ആ ഭാര്യ നോക്കിയപ്പോൾ പിന്നെ കൊച്ചിൻ്റെ ശരീരത്തിൽ കാണാനില്ല.
അച്ഛൻ പറഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് വൈഫ് പ്രാർത്ഥിച്ച് മടിയിലേക്ക് നോക്കിയപ്പോൾ ഒരെണ്ണം പോലും കാണാനില്ല.
ആ, കാണാനില്ല. ഇപ്പോൾ ഒരു കുഴപ്പമില്ല.
അപ്പോൾ ഒരു കുഴപ്പമില്ല.
നല്ലൊരു കൈയടി കൊടുത്തേ കണ്ടോ, ഇത് ഉടനടി സൗഖ്യമാണ് കേട്ടോ. ഇതാണ് ഇതിനെ വിളിക്കുന്ന പേരാണ് ഉടനടി സൗഖ്യം. പറയുന്നു, സംഭവിക്കുന്നു.
രണ്ടാമത്തെ സാക്ഷ്യം, ഈ കഴിഞ്ഞ മാസം 22-ാം തീയതി അച്ഛൻ ഇവിടുന്ന് വിളിച്ചു പറഞ്ഞു, വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉറങ്ങിപ്പോയ ഒരു കുടുംബത്തെ ദൈവം രക്ഷിച്ചു എന്നുള്ള സാക്ഷ്യം പിന്നെ പറയണമെന്ന് പറഞ്ഞു. അത് ഞാനായിരുന്നു. ഞാനിപ്പോൾ 22-ാം തീയതിക്ക് ശേഷം ഇന്നാണിപ്പോൾ പറയുന്നത്. കോഴിക്കോട് വെച്ച് ഞാനൊരു ഇലക്ട്രിക് പോസ്റ്റിനിട്ട് ഇടിക്കാനായിട്ട് പോകുമ്പോൾ തൊട്ട് മുമ്പിൽ ഞാൻ ഉറങ്ങിപ്പോയതാണ്. തൊട്ട് മുമ്പിൽ വെച്ച്, പോസ്റ്റിൻ്റെ തൊട്ട് മുമ്പിൽ വെച്ച് എനിക്ക് പെട്ടെന്ന് ഉണരുകയും അതിന് രക്ഷപ്പെടുകയും ചെയ്തു. അതിനുശേഷം ഇപ്പോൾ ഇത്രയും ദിവസമായി. അപ്പോഴാണ് ഞാൻ മറ്റൊരു കാര്യം ശ്രദ്ധിച്ചത്. ഞാനൊരിക്കലും അതൊരു പ്രാർത്ഥിക്കേണ്ട ആവശ്യമാണെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. എപ്പോൾ വാഹനത്തിൽ കയറിയാലും ഒരു 10-15 കിലോമീറ്റർ കഴിയുമ്പോൾ തന്നെ ഞാൻ ഉറങ്ങാൻ തുടങ്ങും. അപ്പോൾ ഞാൻ വണ്ടി സൈഡാക്കിയിട്ട് കുറച്ച് അരമുക്കാൽ മണിക്കൂർ ഉറങ്ങും, വീണ്ടും 10-20 കിലോമീറ്റർ ഓടും, വീണ്ടും ഉറങ്ങും. അങ്ങനെയാണ് ഒരു 3 മണിക്കൂർ കൊണ്ട് എത്തേണ്ട സ്ഥലം ഞാൻ 6 മണിക്കൂർ കൊണ്ടാണ് എത്തുക. അങ്ങനെ ഒരു പ്രശ്നം കൂടി എനിക്കുണ്ടായിരുന്നു. ഇപ്പോൾ ഈ 22-ാം തീയതി അച്ഛനിത് വിളിച്ച് പറഞ്ഞതിന് ശേഷം ഇപ്പോൾ ഞാൻ 200-250 കിലോമീറ്റർ വരെയുള്ള യാത്രകൾ ഈ ദിവസങ്ങളിലൊക്കെ ചെയ്തിട്ട് യാതൊരു ഉറക്കക്ഷീണമോ ഒരു ബുദ്ധിമുട്ടോ എനിക്കുണ്ടായിട്ടില്ല.
ഉറക്കക്ഷീണമില്ല അല്ലേ? കാര്യങ്ങളടിച്ചതെന്ന് പറഞ്ഞ് കണ്ടോ, പ്രൈസിൽ ആ പീഡ വിട്ടുപോയി. വലിയ സാക്ഷി കേട്ടോ.
ഈശോയ്ക്കും മാതാവിനും അന്തോണീസ് പുണ്യാളനും നന്ദി പറയുന്നു.
കൊടാനുകൂടി നന്ദി കേട്ടോ. പ്രൈസലാ.